എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala engineering, architecture, medical, medical allied അതുപോലെ ഫാർമസി കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള KEAM 2025 പ്രവേശന പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമയം നീട്ടി. വിദ്യാർത്ഥികൾക്ക് നാളെ വൈകുന്നേരം 5 മണിവരെ, അതായത് മാർച്ച് 12-ാം തീയതി വൈകുന്നേരം 5 മണിവരെയായിട്ടാണ് ഈ ഒരു സമയം നീട്ടിയിട്ടുള്ളത്. അപ്പോൾ നാളെ വൈകുന്നേരം 5 മണിവരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ട്. അപ്പോൾ 2025-26 അധ്യയന വർഷത്തെ Kerala engineering, architecture, pharmacy, medical and medical അനുബന്ധ കോഴ്സുകളിലേക്കുള്ള KEAM 2025 പ്രവേശനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 12/3/2025, അതായത് നാളെ വൈകുന്നേരം 5 മണി വരെയായിട്ട് ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോഴ്സിലോ അല്ലെങ്കിൽ ആർക്കിടെക്ചർ കോഴ്സ് മാത്രമായിട്ടോ ഫാർമസി കോഴ്സ് മാത്രമായിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ അല്ലെങ്കിൽ മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിൽ ഏതെങ്കിലും 4 ഓപ്ഷൻസിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സുകളിലേക്ക് കൂടിയുള്ള ഓപ്ഷൻ നൽകണം എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇതിനുള്ള അവസരമുണ്ട്. ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും കോഴ്സുകൾ കൂട്ടിച്ചേർക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ ഒരു കോഴ്സുകൾ കൂട്ടിച്ചേർക്കാവുന്നതും അതിൻ്റെ ഭാഗമായിട്ടുള്ള എക്സ്ട്രാ ഫീസ് ഉണ്ടെങ്കിൽ ആ ഒരു ഫീസ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അടക്കാൻ സാധിക്കുന്നതും ആണ്. അതുപോലെ തന്നെ NEET UG 2025 പ്രവേശന പരീക്ഷയുടെ ഈ ഒരു അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്ക് അപേക്ഷയിലെ തെറ്റുകൾ, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒഴികെയുള്ള തെറ്റുകൾ തിരുത്തുന്നതിനായിട്ടുള്ള അവസരമുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അപേക്ഷയിൽ തെറ്റുകളുണ്ട് എങ്കിൽ തിരുത്താവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.